ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
S N V സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ നവതി ആഘോഷവുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി രൂപീകരിച്ചു. ഡോക്ടർ പി ആർ ശാസ്ത്രിയാൽ സ്ഥാപിതമായ നന്ത്യാട്ടുകുന്നം എസ് എൻ വി സ്കൂളിന്റെ നവതി ആഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന തൊണ്ണൂറ് ഇനം പരിപാടികൾ സംഘടിപ്പിക്കുവാനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ സമാപനം കുറിക്കുന്ന രീതിയിൽ അഖിലേന്ത്യാ Inter School Volleyball Tournament, Inter School വനിതാ football tournament, chess tournament, karate tournament, സംസ്ഥാന വോളിബോൾ ചാമ്പ്യൻഷിപ്പ്, അന്തർദേശീയ ശാസ്ത്ര seminar, job fair, career guidance, cinema serial കലാകാരന്മാരുടെ മെഗാ ഷോ, മെഗാ തിരുവാതിരകളി, കൈകൊട്ടിക്കളി, ശാസ്ത്രമേളകൾ, കലാപരിപാടികൾ, പറവൂർ താലൂക്കിലെ വിവിധ സ്ഥലങ്ങളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കലാകായിക ശാസ്ത്ര പരിപാടികൾ എന്നിവ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നവതി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തുവാനും യോഗം തീരുമാനിച്ചു.
അന്ന് തന്നെ ഏതാണ്ട് നമുക്കൊരു എഴുപതോളം പ്രോഗ്രാം നമുക്ക് ഈ വിദ്യാലയത്തിൽ നടത്തുവാനുള്ളൊരു ആ, തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എത്ര കണ്ട് മോടി പിടിപ്പിക്കാൻ പറ്റുമോ, ബ- ജനശ്രദ്ധ ആകർഷിക്കാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റിയൊക്കെ തീരുമാനിക്കുന്നതിന് വേണ്ടി ഇന്ന് ഈ പ്രഗത്ഭരായ എല്ലാവരെയും വിളിച്ചു ചേർത്തത്. അതുപോലെ തന്നെ ശാഖാ ഭാരവാഹികളുടെയൊക്കെ ഇൻവോൾവ്മെൻറ്റ് ഈ പരിപാടികളിലൊക്കെ വേണം. അതുകൊണ്ട് കൂടിയാണ് ശാഖാ ഭാരവാഹികളൊക്കെ ഇന്ന് ക്ഷണിച്ച് വരുത്തിയിട്ടുള്ളത്. പ്രധാനമായും നമ്മൾ ഈ പറവൂർ മേഖലയിലുള്ള ശാഖാ ഭാരവാഹികളെയാണ് കൂടുതലായും ക്ഷണിച്ചിട്ടുള്ളത്. അവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ഈ വിദ്യാലയത്തിലെ അധ്യാപകരാണ്. അപ്പോൾ അവരുടെയും കൂടി വലിയൊരു എ- എല്ലാവരുടെയും ഒരു സഹായ സഹകരണ.
S N D P union chairman C N Radhakrishnan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം സി രതീഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
പി ആർ ശാസ്ത്രി സാറിന്റെ ആത്മാവിനോട് നന്ദി കാണിച്ചുകൊണ്ട്, ഈ നവതി ആഘോഷം നമ്മുടെ ഒരു ഉത്സവമാക്കി മാറ്റിക്കൊണ്ട്, ഒരു മഹോത്സവമാക്കി മാറ്റിക്കൊണ്ട് നമുക്കത് ഗംഭീരമാക്കി നടത്താൻ കഴിയുന്ന രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, കൂടുതൽ കാര്യങ്ങളിലോട്ടൊന്നും തന്നെ കടക്കാതെ, നമുക്ക് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പൽ ചെയർപേഴ്സണെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഏഹ്, പ്രതിപക്ഷ നേതാവിനെയും മറ്റുമൊക്കെ വിളിച്ച് ഇപ്പോൾ.
യൂണിയൻ കൺവീനർ ഷെയ്ജു മനക്കപ്പടി മുഖ്യ പ്രഭാഷണം നടത്തി. മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ശശിധരൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് മാനേജർ പി എസ് ജയരാജ്, യോഗം ഡയറക്ടർമാരായ M P Binu, D Babu, union committee അംഗം കണ്ണൻ കൂട്ടുകാട്ട്, P T A president K B Subhash, മുൻ principal M V Shaji, V Bindu, C K Biju, Pramod V S എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായ C N Radhakrishnan chairman, Sheju Manakkappady general കൺവീനറും P S Jayaraj കോർഡിനേറ്ററും vice ചെയർമാനായി M P Binu, D Babu, K B Subhash, Kannan Kuttukattu, M V Shaji, കൺവീനർമാരായ V Bindu, C K Biju, V S Pramod, K V Sahi എന്നിവരടങ്ങുന്ന നൂറ്റിയൊന്നംഗ സംഘാടക സമിതിയെയും തെരഞ്ഞെടുത്തു. NEWS bureau, Paravur.